നിനക്കൊന്ന് ഫോൺ വിളിച്ചെടുത്തൂടെ? എത്ര പ്രാവശ്യം വിളിച്ച്?
ഞങ്ങളും നിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കറിയാലോ എന്താ സംഭവിച്ചെന്ന്, അല്ലേ?
അതെ.
നാണം കെട്ടത് ഞാൻ മാത്രമല്ലേ? എന്തത്?
ഒരു രോഗിയെ കാണാൻ വരുമ്പോ ആപ്പിൾ ഓറഞ്ചൊക്കെയല്ലേ തരേണ്ടത്?
രോഗിയാ?
ഞാൻ വെച്ചോളാം.
പിന്നെ ഇവ മാനസിക രോഗിയല്ലേ?
മാനസിക രോഗി നിന്റെ ഇവന്റെ കാര്യം.
പിന്നെ മനസ്സിന് വിഷമമുള്ള ഒരാൾ മാനസിക രോഗിയല്ലേ? അല്ലെങ്കിൽ ഈ പോക്കൃത്തരം കാണിക്കും. സാറിനറിയാലോ.
വിനോദിന്റെ ചേട്ടാ, ഇതിപ്പോ ഒരു മലമറിക്കണ സംഭവം ഉണ്ടായി കഴിയുമ്പോ അതിന്റെ ഹാങ് ഓവർ 2 ദിവസം ഉണ്ടാവും. അത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പുതിയ മലമറിക്കുന്ന സംഭവം ഉണ്ടാകുമ്പോൾ ആൾക്കാർ ഈ മല വിട്ടിട്ട് ആ മലയുടെ പിറകെ പോവും. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നാട്ടുകാർ പറഞ്ഞിട്ട് വേണോ നമുക്ക് ജീവിക്കാൻ?
അതേനടാ, നീ ഇങ്ങനെ ഇരിക്കാൻ നാളെ ഓഫീസിൽ പോകാൻ നോക്ക്. അവൻ വരും സാർ.
സാർ, ഞാൻ നാളെ തൊട്ട് വരാം.
അല്ല, അത്
എന്താ സാർ ഒരു കൺഫ്യൂഷൻ? അവൻ വരും, ഉറപ്പായിട്ട് വരും.
വിനോദേ, നിനക്കൊരു സർപ്രൈസ് തരാനാണ് സത്യം പറഞ്ഞ സാറ് വന്നത് ഇപ്പോ.
Thank you sir. ഈ ഒരു അവസ്ഥയിൽ സാറിനെങ്കിലും എനിക്കൊരു സർപ്രൈസ് തരാൻ തോന്നിയല്ലോ.
ശരിക്കും സർപ്രൈസ് അല്ല, സസ്പെൻസാ.
സസ്പെൻസ് അല്ല, സസ്പെൻഷൻ.
ആ അതെ,
സസ്പെൻഷനാ.
അല്ലേലും രണ്ടും കണക്കാണല്ലോ. ഇവനറിയില്ലായിരുന്നല്ലോ. ഇപ്പൊ നിനക്കൊരു സർപ്രൈസ് ആയില്ലേ? അതാണ്.
വിനോദിന്റെ അച്ഛ, വിനോദിന്റെ അമ്മേ, ഇതിപ്പോ എന്താന്ന് വെച്ചാലേ നമ്മുടെ മുനിസിപ്പൽ സെക്രട്ടറി വിനോദിനെതിരെ ഒരു പരാതി തന്നെ.
ഓ
അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പൊ ഈ സസ്പെൻഷൻ എടുത്തേക്കുന്നത്. ഇതിപ്പോ ഒരു 6 മാസമേ ഉള്ളൂ വിനോദേ. അത് കഴിഞ്ഞാൽ ജോലിക്ക് വരാം, സംശയിക്കണ്ട, വരാം.
എടാ, 6 മാസം എന്ന് പറഞ്ഞാൽ ദാമങ്ങ് പോവും. നീ ഒരു ടെൻഷനും അടിക്കണ്ട.
എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇതങ്ങോട്ട് കൊടുത്താലോ? വിനോദേ, ഇതങ്ങോട്ട് ഐശ്വര്യമായിട്ട് മേടിച്ചാട്ടെ.
സാർ, ഇത് കല്യാണക്കുറി അല്ലാണ്ട് സസ്പെൻഷൻ ഓർഡറാണ്.
എന്നാലും
ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ.
എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് എത്തിക്കഴിഞ്ഞു. 10 വർഷത്തിന് ശേഷം കേരളത്തിന്റെ, നമ്മുടെ പുണ്യമായ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ വന്നിരിക്കുകയാണ്.
ആരാ കാര്യമാണോ പറഞ്ഞ?
നിന്റെ കാര്യം. അതായത് ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ എനിക്ക് സർപ്രൈസ് എന്റെ അമ്മയ്ക്കും അച്ഛനും കൊടുക്കാൻ പറ്റിയില്ല. കാരണം കൊടുത്തിട്ടും കാര്യമില്ല, അവർക്ക് ഒരു വിലയില്ല എന്നെ. അപ്പോ എന്റെ കുഞ്ഞമ്മയുടെ ഏക മകനാണ് വൈശാഖ്. അവനിന്ന് പോകുമ്പോ കൊച്ചനും കുഞ്ഞമ്മയും കരഞ്ഞ്.
വേണ്ടണ്ണ, പാവം അമ്മയെ കരയിപ്പിക്കല്ലേ, പാവം ഷുഗറുള്ളതാണ് അവർക്ക്.
കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി സർപ്രൈസാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇന്ന് കലക്കും.
അമ്മാ. എന്തിനാ പതുങ്ങനെ?
അമ്മ നെല്ലുണക്കുന്നു, അച്ഛൻ മടൽ വെട്ടുന്നു. നീ പോയി അമ്മയെ സർപ്രൈസ് കൊടുക്ക. കണ്ണ് പൊത്ത്, കണ്ണ് കണ്ണ്.
മ്യൂസിക്
ഓ ഓ ഓ.
അമ്മാ.
നീയാ?
അതെ ഞാൻ.
എന്നെ പട്ടി. നിന്നോട് ആര് പറഞ്ഞടാ ഇപ്പൊ ഇങ്ങോട്ട് വരാനായിട്ട്?
ക്യാമറ.
കുരുത്തം കെട്ടവൻ. പോയിട്ട് ഒരു കൊല്ലേ ആയുള്ളൂ. അറബിയോട് വഴക്കുണ്ടാക്കുമ്പോഴേ എനിക്കറിയാന്ന് അവരിപ്പോ പറഞ്ഞു വിടുമെന്ന്.
അറബി എന്നെ ഭേദം. പച്ചമടല് വെട്ടിയച്ചാ ശ്രീരാജേട്ടാ വിളിക്കണം.
ഇറങ്ങടാ.
ഇല്ല.
കണ്ടാ കണ്ടാടാ, കണ്ണായ 5 സെന്റ്. ഈ 5 സെന്റ് വിറ്റ് തുളിച്ചിട്ടാടാ നിന്നെ ഞാൻ ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടത്. ഇത് തിരിച്ചെടുക്കാനുള്ള പൈസ കൊണ്ടല്ലാതെ ഈ പടി കയറി പോരുത്.
നൈസ്. ഞാൻ അവിടെ നിന്ന് കൊണ്ടുവരാം.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
വേണ്ട
അച്ഛാ, അച്ഛൻ പണിക്ക് പോ, ഞാൻ പ്രോത്സാഹനം തരാം.
ഷൂട്ട് ഷൂട്ട് കണ്ടക്ട് ആ ചെയ്യാം.
ഷൂട്ട് ചെയ്യടാ, ഷൂട്ട് ചെയ്യടാ, കേക്കട്ടെടാ എന്റെ ദണ്ണം.
ഓ
നിന്റെ ജോലിയോ നീ കൊണ്ട് കളഞ്ഞ് യവന്റെ ജോലി കൂടെ കളഞ്ഞപ്പോ നിനക്ക് സമാധാനായ?
ആയടാ.
ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിക്കോളെ രണ്ടെണ്ണം.
അടിക്കല്ലേ അച്ഛാ, അടിക്കല്ലേ.
അച്ഛാ അടിക്കല്ലേ, ഞാൻ പറയട്ടെ.
നീ ഒന്നും പറയണ്ടടാ. ഇറങ്ങടാ,
അമ്മ അച്ഛൻ എന്തിങ്ങനെ?
ഇറങ്ങിക്കോ.
മടല് വെച്ച് അടിക്കല്ലേ അച്ഛാ.
അയ്യോ പഠിക്കല്ലേ, ക്യാമറ തൂക്കി പിടിച്ചോണ്ടിരിക്കാതെ ഓടി രക്ഷപ്പെടാ മനുഷ്യ.
വീട്ടിനകത്ത് കണ്ടുവരുത്.
വേണ്ട അച്ഛാ.
എന്റെ വൈശാഖ, എന്നാലും നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നു.
വലിയമ്മ പറയാതെ വന്നിട്ടിങ്ങനെ ഇനി പറഞ്ഞിട്ട് വന്നാലാ എന്നെ കൊല്ലൂലേ?
അല്ല, ഞാനതല്ല ആലോചിക്കുന്നത്.
അത് ശരിയാ.
ഡാ, നമ്മുടെ കുടുംബത്തിലെ അറബി ശാപം ഉണ്ടെന്നാ തോന്നുന്നത്.
അറബി ശാപോ?
എടാ, ഗൾഫ് വാഴത്തില്ലെന്ന്. രണ്ടിത് കണ്ടോ? എടാ, ഒരു AC mechanic വന്നിരുന്ന് കാണിക്കുന്നുണ്ടോ?
അതൊന്നും അല്ല വല്യച്ഛ, അവിടെ പോയി കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ല നമുക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്ത് ജീവിക്കാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഈ സെലിബ്രേറ്റും കൂടെ കൂട്ടുപിടിച്ചോണ്ട് പോയി നല്ല പടവളങ്ങ കൃഷി ചെയ്യ്.
ഞാൻ നിന്നോടെന്താ ഇങ്ങോട്ടൊന്നിപ്പോ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എടാ, കേരളത്തിൽ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള എന്നെ വീട്ടിൽ പോലും വിലയില്ല, നന്നാവാൻ അനുവദിക്കില്ല. രക്ഷപ്പെടുമ്പോഴോ വാ കേട്ടാ.
അത്രക്കുണ്ടാടാ.
6 വർഷം കൊണ്ട് 650 ഫോളോവേഴ്സ്. മരിക്കുന്ന മുമ്പേ അത് 1000 ആയാ മതിയായിരുന്നു.
കഷ്ടം.
നാശം, ഉറങ്ങാനും സമ്മതിക്കില്ലല്ലോ ഈശ്വര. അടിയിലെങ്ങനെ പോയി കിടക്കാം. അമ്മേ, ഫ്ലൈറ്റും പിടിച്ച് വന്നേക്കാണ് ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. എന്താടാ?
വിനോദല്ലേ? ആ വിനോദ്, നമ്മളെവിടെയാ പറഞ്ഞു നിർത്തിയേ?
നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ, നീ ഇവിടെ കിടന്ന് കൂർക്കം വിളിച്ച് ഉറങ്ങല്ലായിരുന്നാ?
എടാ എടാ വിനോദ, പ്രതിസന്ധി വരുമ്പോ നമ്മളിങ്ങനെ ഓടി ഒളിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒളിച്ചോടാൻ തുടങ്ങിയാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കും. എടാ നീ വെറും നിസ്സാരമായിട്ടുള്ള എന്റെ കൂർക്കമ്പലിയെ പേടിച്ച് തൊട്ടപ്പുറത്തെ റൂമിൽ പോയി കിടന്നാൽ നീ കിടന്ന് ഉറങ്ങുമായിരിക്കും. പക്ഷെ എന്റെ കൂർക്കമ്പലി മാറൂല.
ഓഹോ, നീ അപ്പൊ ഈ അടുത്തെങ്ങും വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലേ വൈശാഖ?
അതാണോ ഇവിടുത്തെ പ്രശ്നം?
അതല്ലേ?
അതല്ല.
പിന്നെ?
എടാ നിനക്കുണ്ടായ അപമാനം നിനക്ക് മാത്രമാണോ?
പിന്നെ
നമ്മുടെ തൈവളപ്പി കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയില്ലേ? മോശമായി പോയി, ഭയങ്കര മോശമായി പോയി.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
പ്രതികരിക്കണം.
പ്രതികരിക്കാനോ?
എടാ പ്രതികരിക്കാത്തവൻ എന്തിനു കൊള്ളാം? തെക്കേ പറമ്പിലെ തൂണിന് പോലും കൊള്ളൂല.
ഏത് തൂണ്?
നിന്റെ അച്ഛന്റെ തൂണ്. എടാ പ്രതികരിക്കാന്നുള്ളത് നമ്മുടെ
മൗലിക അവകാശം.
അതാണ്. അതുകൊണ്ട് നീ പോരാടണം. ഞാൻ ഉണ്ട് നിന്റെ കൂടെ എപ്പോഴും, എന്തിനും എന്തിനെങ്കിലും. നീ ഉറങ്ങിയാലും ഞാൻ ഉണർന്നിരിക്കും. നീ ഉറങ്ങിയാലും ഞാൻ ഉണർന്നിരിക്കും. എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി. നീ അത് മറക്കരുത്
വൈശാഖ. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. തുടങ്ങി.
പ്രതികരിക്കണം. ഹലോ, ഭീമന്റെ ഗോവാനല്ലേ?
നിന്റെ അച്ഛൻ.
ചേട്ടാ, ഈ കിഴക്കേക്കോട്ട തിരുവനന്തപുരത്തുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ. ലാലേട്ടൻ, പൃഥ്വിരാജ് എല്ലാവരും ഉണ്ട്.
അതിലിപ്പോ ഞാനെന്താ വേണം?
ചേട്ടന്റെ ഫോട്ടോ ഇല്ല, അതിനെതിരെ പ്രതികരിക്കണ്ടേ നമുക്ക്?
അച്ഛന് പോടാ മൈഗ്രൈനോട്. ഓരോരുത്തന്മാരെ ഏറെ കയറ്റാൻ വന്നിരിക്കുക. അല്ലെങ്കിൽ തന്നെ ഏറല്ല കോപ്പന്മാര്.
Excuse me. Yes sir. Bro, നമുക്ക് രണ്ടു പേർക്ക് പറ്റിയ റൂം ഉണ്ടോ?
സാർ, AC ഉണ്ട്, നോൺ AC ഉണ്ട്, സൂട്ട് റൂം ഉണ്ട്. ഇതിലേതാ വേണ്ടേ?
ഒരു 3000.
1000 രൂപ താഴെയുള്ള എന്തെങ്കിലും മതി.
800-ന്റെ ഒരു റൂമുണ്ട്, അത് മതിയോ?
മതി.
ടെക്നോളജിയാ.
ഞാൻ തന്നെ ക്യാച്ച് ചെയ്തു. ഒന്നുകൂടി ക്യാച്ച്.
താമസിക്കാതെ നമ്മൾ ഇവിടെയും പ്രതികരിക്കില്ലേ? നോക്ക്.
ഞാനൊന്ന് അത്യാവശ്യമായിട്ട് ബാത്റൂമിൽ പോയിട്ടാ.
ബാത്റൂമിൽ പോരുത്. ഇനി ഒരു അബദ്ധം പറ്റരുത്.
ഏ?
ഹുക്കുണ്ട്.
ഹുക്ക് ഞാൻ ആ എന്റെ
വേറെ ഒന്നുമില്ല, തുണിയില്ലാതെ കാണാൻ വയ്യാതാ.
സാർ, ഒരു കാര്യം പറയാം. ഒരു കാര്യം പറയാം. ആ, എല്ലാരും ഉണ്ടല്ലോ. എന്തായിരുന്നു?
ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച ഓർമ്മയുണ്ട് സാർ?
ആ, അങ്ങനെ ഒരുപാട് പേരിങ്ങനെ വരുന്നതാണ്. എല്ലാരും ഓർത്തിരിക്കാൻ പറ്റുമോ? ബാലൻസ് എന്തെങ്കിലും തരാനുണ്ടോ?
ബാലൻസ് ഒന്നുമില്ല. ഇവിടുന്ന് ഫുഡ് കഴിച്ച കുറച്ച് ആളുകൾക്ക് ഫുഡ് പോയ്സൺ പിടിപെടും. എല്ലാവർക്കും വയറ്റിളക്കം വരുന്നു.
ഓ, ആ റൂട്ടാണല്ലേ. ചില ആൾക്കാർക്ക് കുടലിന് ബലം കാണത്തില്ല. പിന്നെ വാരി വലിച്ച് വെട്ടുമ്പോ ഓർക്കണം. വല്ല കേറി ഡോക്ടറെ കണ്ടാ മതി.
ആരെ കാണണം കണ്ടാന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഒരു വാണിംഗ് തരാൻ വന്നതാ.
ഓ, അതിനുള്ള കപ്പാസിറ്റിയൊക്കെ നിനക്കൊക്കെ ഉണ്ടോടാ?
വൈശാഖ,
ഇവിടെയുള്ള ആൾക്കാരത്ത് പറയട്ടെ, ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ വൈറലാവുന്നു പറയട്ടെ.
ഒന്ന് പോടാ അങ്ങോട്ട്.
എന്നാ ഞാൻ ഈ ഹോട്ടൽ അടച്ചു പൂട്ടിട്ടാണ് ഇനി എനിക്ക് റെസ്റ്റ് ഉള്ളൂ.
എടാ, നീയെല്ലാം നിന്റെയൊക്കെ തന്തയുടെ തന്ത വിചാരിച്ചാൽ ഒരു പുല്ലും നടക്കത്തില്ലടാ.
നിങ്ങൾ കടയുടെ മുന്നിൽ പ്രശ്നം ഉണ്ടാക്കല്ലേ? ഈ ഹോട്ടലെ പൂട്ടിച്ചിട്ടാണ്
തൊട്ടാലേ നിനക്കൊന്ന് കുടുംബത്തോട് ഉറങ്ങാൻ പറ്റടാ പട്ടികളെ.
നിനക്ക് എന്താടാ പറ്റിയത്? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ഇങ്ങനല്ലായിരുന്നു. എന്നാരെ എങ്ങനെ ആക്കിയത്? ഞാൻ നേരെ ഫുഡ് സേഫ്റ്റി ഓഫീസിലേക്കാണ്. വരാൻ താല്പര്യമുള്ളവർക്ക് വരാം.
ഈ ദിക്ക് വന്ന് കഥ കെട്ട് പടപട് ഒരു കടകന മന കൊണ്ട് വാരിയിട്ട് പിടിച്ചടിച്ചൊരു പക്ക കൊണ്ട് 12 അതിലിട്ടിട്ട് രണ്ട് കുടിച്ചിട്ട് മുടിപൊട്ട്.